മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള അയ്യപ്പൻകോവിൽ ആലടിയിലെ കലുങ്ക് നിർമ്മാണം വൈകുന്നതിനാൽ ഗതാഗത കുരുക്ക് രൂക്ഷം. ഒരേ സമയം രണ്ട് ഭാഗങ്ങളിലായി കലുങ്ക് നിർമ്മിക്കുന്നതിന് വേണ്ടി കുഴിയെടുത്തിരിക്കുന്നതാണ് ഗതാഗത കുരുക്കിന് കാരണം. തൊഴിലാളികളുടെ കുറവും നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകാൻ കാരണമാകുന്നതായി പരാതിയുണ്ട്.
മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ആലടിയിൽ കുറച്ചു ദിവസങ്ങളായി ഗതാഗത കുരുക്ക് രൂക്ഷമാണ്. ടൗണിന് സമീപം രണ്ട് കലുങ്കുകൾ പണിയുന്നതിനായി കുഴികളെടുക്കുകയും ഇതിന്റെ നിർമ്മാണം മന്ദഗതിയിലാകുകയും ചെയ്തതാണ് ഗതാഗത കുരുക്കിന് കാരണം. സാധാരണഗതിയിൽ കലുങ്കിന്റെ ഒരു ഭാഗം നിർമ്മിച്ചതിനു ശേഷം മറുഭാഗത്തു കൂടി വാഹനങ്ങൾക്ക് കടന്നു പോകുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഒരേ സമയം രണ്ട് ദിശയിലും കലുങ്ക് നിർമ്മാണം നടക്കുന്നതാണ് ഇവിടെ ഗതാഗത കുരുക്കിന് കാരണമാകുന്നത്.
എല്ലാ സ്ഥലങ്ങളിലും കലുങ്ക് ഒരു വശം പണിത് അതിലൂടെ ഗതാഗതം പുനഃക്രമീകരിച്ചതിന് ശേഷമാണ് മറുഭാഗത്തുള്ള കലുങ്ക് പൊളിച്ച് നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്. പക്ഷേങ്കിൽ കഴിഞ്ഞ 2 മാസക്കാലമായിട്ട് ആലടിയിൽ ഒരേ തരത്തിൽ തന്നെ കലുങ്ക് രണ്ട് വശങ്ങളിലുമായിട്ട് പൊളിച്ചിട്ടേക്കുന്നത് മൂലം ഗതാഗത കുരുക്ക് വലിയ തോതിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് ഉള്ള നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കാതെ ഇരുവശങ്ങളിലുമായിട്ടുള്ള കലുങ്ക് പൊളിച്ച് ഇട്ടതുകൊണ്ട് ഗതാഗത തിരക്കുണ്ടാകുന്നത് മാത്രമല്ല, ആശുപത്രികളിലേക്ക് പോകേണ്ട ആംബുലൻസുകൾ അടക്കമുള്ള വാഹനങ്ങൾ ഈ ഗതാഗത കുരുക്കിൽ പെട്ട് പോകുന്ന ശേഷം നിലവിലുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പം നിലവിൽ പിന്നെ ശബരിമല സീസൺ തുടങ്ങിക്കഴിഞ്ഞു. നൂറുകണക്കിനായിട്ടുള്ള അയ്യപ്പ ഭക്തന്മാരുടെ വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങൾ കടന്നു പോകുന്ന ശബരിമല സീസണിന് മുമ്പ് തന്നെ ഗതാഗതം പുനഃക്രമീകരിച്ചു പോകേണ്ട മലയോര ഹൈവേ അധികൃതർ ഇവിടെ അത് പാലിക്കപ്പെട്ടിട്ടില്ല.
ആലടി ടൗണിൽ റോഡിന് വീതി കുറവായതിനാൽ വാഹനങ്ങൾക്ക് യഥാസമയം കടന്നുപോകാൻ സാധിക്കാതെ വരുന്നു. കൂടാതെ കലുങ്കിന്റെ നിർമ്മാണത്തിന് 5-ൽ താഴെ തൊഴിലാളികൾ മാത്രമാണുള്ളത്. അതിനാൽ കലുങ്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകുന്നുവെന്നും ആരോപണമുണ്ട്. കൂടുതൽ തൊഴിലാളികളെ നിയമിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കി ഗതാഗതം സുഗമമാക്കണമെന്നാണ് നാട്ടുകാരുടെയും പൊതുപ്രവർത്തകരുടെയും ആവശ്യം.